പട്ടയമോ പോക്കുവരവോ ഇല്ലാത്ത തോട്ടങ്ങളിൽ മരം മുറിച്ചു മാറ്റുമ്പോൾ ഖജനാവിലെത്തിയിരുന്ന കോടിക്കണക്കിന് രൂപയാണ് വിവാദ ഉത്തരവിലൂടെ സർക്കാർ വേണ്ടെന്ന് വച്ചിരിക്കുന്നത്. Kerala Grants and Leases Modification Right Act അനുസരിച്ചും ഹൈക്കോടതി ഉത്തരവനുസരിച്ചും സീനിയറേജ് അടച്ചാണ് തോട്ടങ്ങളിൽ നിന്നും മരം മുറിച്ചു കൊണ്ടുപോയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസത്തിൽ സീനിയറേജ് ഒഴിവാക്കിക്കൊണ്ട് സർക്കാർ വിവാദ ഉത്തരവിറക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്ലാന്റേഷനായി മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ ഒരു ക്യൂബിക് മീറ്റർ റബ്ബർ തടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വിറകിന് തൊള്ളായിരം രൂപയും ഉൾപ്പെടെ മൂവായിരത്തി നാനൂറ് രൂപയാണ് വനം വകുപ്പിന് ലഭിച്ചിരുന്നത്. തോട്ടം മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠനം നടത്തിയ ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ കമ്മിറ്റി സർക്കാരിന് ശുപാർശ നൽകി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും ആയിരം രൂപയാക്കി കുറയ്ക്കാനായിരുന്നു ശുപാർശ. എന്നാൽ വനം വകുപ്പ് ഒരു പടി കൂടി കടന്ന് സീനിയറേജ് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഹാരിസൺ പ്ലാന്റേഷൻ ഉൾപ്പെടെയുള്ള കമ്പനികൾ രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ലക്ഷം മരങ്ങളും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടങ്ങളിൽ പതിനാറ് ലക്ഷം മരങ്ങളുമാണ് പ്ലാന്റേഷനായി മുറിച്ചു മാറ്റുന്നത്. നേരത്തെയുണ്ടായിരുന്ന സീനിയറേജ് റേറ്റ് റദ്ദാക്കി ഉത്തരവിറക്കിയത് മൂലം സർക്കാർ ഖജനാവിന് നഷ്ടം അഞ്ഞൂറ്റി അൻപത് കോടിയോളം രൂപയാണെന്നാണ് ആക്ഷേപം.
ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ രണ്ടായിരത്തി നാല് മുതൽ സർക്കാർ വക ഭൂമി നിൽക്കുന്ന റബ്ബർ മരങ്ങൾ മുറിച്ചു കൊണ്ടുപോകുന്നതിന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചുള്ള സീനിയർ റേറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പാസ് വാങ്ങിയാണ് മുറിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നായപ്പോഴേക്കും യു ഡി എഫിൻ്റെ ഗവൺമെൻറ് അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുമിക്ക് മീറ്റർ മരത്തിനും വിറകിന് തൊള്ളായിരം രൂപയും ചേർത്ത് മൂവായിരത്തി നാനൂറ് രൂപ പ്രഖ്യാപിച്ചു. അപ്പോൾ ആ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിൽ കോടിക്കണക്കിന് രൂപ ഖജനാവിലേക്ക് ഗവ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ വേണ്ട എന്ന് വെച്ചിരിക്കുന്നു ഈ ഗവൺമെൻറ്.
അതേസമയം ഇത് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.